വാർത്ത തുണയായതിന്റെ സന്തോഷത്തിലാണ് എരഞ്ഞോളി പഞ്ചായത്തിലെ വടക്കുംപാട്ടെ ഭിന്നശേഷിക്കാരനായ ഗണേശനും സഹോദരങ്ങളും. ഭിന്നശേഷിക്കാരനായ ഗണേശന് വീട്ടിലേക്ക് വഴിയില്ലാത്തതിനാൽ കൈയും കാൽമുട്ടും കുത്തി മണ്ണിലും ചളിയിലും ഇഴഞ്ഞു വേണമായിരുന്നു വീട്ടിലേക്ക് പോവാനും തിരിച്ചു പോവാനും. ഗ്രാമിക വാർത്തയെ തുടർന്ന് വഴി ശരിയാക്കി കൊടുക്കാൻ പഞ്ചായത്ത് മുന്നോട്ട് വന്നെങ്കിലും ഒരു വർഷമായി അത് നടപ്പാക്കിയിരുന്നില്ല. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഗണേശനും സഹോദരങ്ങളും കഴിഞ്ഞ ദിവസം പ്രതിഷേധം നടത്തിയതും ഗ്രാമിക വാർത്തയാക്കി. ഒടുവിൽ പഞ്ചായത്ത് മുൻകൈയെടുത്ത് വീട്ടിലേക്കുള്ള അൻപത് മീറ്ററോളം ദൂരം മണ്ണിട്ട് വഴിയാക്കി നൽകിയിരിക്കുകയാണിപ്പോൾ. ഗ്രാമിക ഇമ്പാക്ട്. എരഞ്ഞോളി പഞ്ചായത്തിന് നന്ദി പറഞ്ഞുകൊണ്ടേ ഗണേശന്റെ കഥ ഗ്രാമികയ്ക്ക് പറയാനാവൂ. കാരണം ഈ ചെയ്തത് വലിയൊരു പുണ്യപ്രവൃത്തിയാണ്. വികലാംഗനായ ഗണേശനും മാനസിക വെല്ലുവിളി നേരിടുന്ന രണ്ട് സഹോദരങ്ങളും ഇത്രനാളും നല്ലൊരു വഴിയില്ലാതെ വീട്ടിലേക്കും തിരിച്ചും യാത്ര ചെയ്യാനാകാതെ ബുദ്ധിമുട്ടുകയായിരുന്നു. ഗണേശൻ വഴിയില്ലാ വഴിയിലൂടെ ഇഴഞ്ഞു നീങ്ങുന്ന ദൃശ്യം സഹിതം ഗ്രാമിക വാർത്ത ചെയ്തിരുന്നു. അതോടെ വേണ്ടപ്പെട്ടവർ ഇടപെട്ട് ഉദാരമതിയായ സ്ഥല ഉടമയുടെ അനുമതിയാൽ വഴി നൽകാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇതുവരെ വഴിയായിരുന്നില്ല. അങ്ങനെയാണ് ഗണേശനും സഹോദരങ്ങളും മരണം വരെ സമരം പ്രഖ്യാപിച്ച് പഞ്ചായത്തിനു മുന്നിൽ കഴിഞ്ഞ ദിവസം എത്തിയത്. അതും ഗ്രാമിക വാർത്തയാക്കി. അതോടെ പഞ്ചായത്തും അധികൃതരും മുന്നിട്ടിറങ്ങി വഴി ശരിയാക്കി കൊടുത്തു. വിദേശത്തുള്ള ഒരു സഹോദരനാണ് ഗണേശനും മറ്റ് രണ്ട് സഹോദരങ്ങൾക്കും ഏകതുണ. ഇപ്പോൾ വഴി ലഭിച്ചതിനെക്കുറിച്ച് ഇവർ പറയുന്നതിങ്ങനെയാണ്.
ഞാൻ പ്രത്യേക നന്ദി ഗ്രാമിക ചാനലിനാണ് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഞാൻ പഞ്ചായത്തിൽ ഇരുന്ന സമയത്ത് ഗ്രാമിക ചാനൽ മാത്രമാണ് അവിടെ വന്നിട്ട് എല്ലാ വിഷ്വൽസും എടുത്ത് സംപ്രേഷണം ചെയ്തതും ന്യൂസ് പേപ്പറിലൊക്കെ വന്നത്. അത് പ്രകാരമാണ് ഇന്ന് പഞ്ചായത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു റോഡിനൊരു സംവിധാനം ഉണ്ടാക്കിയെന്ന് പറയുന്നു. അതുകൊണ്ട് എങ്ങനെയാണ് ഗ്രാമിക ചാനലിന് നന്ദി പറയേണ്ടത് എനിക്കറിയില്ല. ഞാനും എൻ്റെ കുടുംബവും ഗ്രാമിക ചാനലിന് ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. ഓക്കെ, ഞാൻ ഈ റോഡിൻ്റെ അപേക്ഷയായിട്ട് ഇരുപത്തെട്ട് വർഷം നടക്കുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അപേക്ഷ മുഖ്യമന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും വികലാംഗ കമ്മീഷനും എല്ലാവർക്കും അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്നറിയില്ല, ഈ പഞ്ചായത്തിൽ നിന്ന് അയക്കുന്നത് എൻ്റെ വീട് വരെ വാഹനം പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ ഇതുവരെ വാഹനം പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെയും ഞാൻ എല്ലാവർക്കും കംപ്ലൈൻറ്റ് ചെയ്ത്. പക്ഷേ പിന്നെയും പഞ്ചായത്ത് അങ്ങനെയാണ് അയക്കുന്നത്. ഇത് എൻ്റെ വിഷമം അല്ലെങ്കിൽ ഇതേ ഒരു വിഷമം അവരാർക്ക് വന്നു കഴിഞ്ഞാലേ അറിയാൻ പറ്റൂ. ഓരോ വീട്ടിലിങ്ങനെ ഒരു വിഷമം ഉണ്ടെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയണമെങ്കിൽ സ്വന്തം വീട്ടിൽ വന്നാലേ അറിയാൻ പറ്റൂ. അല്ലാണ്ട് ഇങ്ങനെ ഒരിക്കലും ഒരു ആൾക്കാരോടും ചേരും. കാരണം വെച്ചാൽ ഇനിയും ഞങ്ങൾ പഞ്ചായത്തിൽ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ റോഡിൻ്റെ ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക എൻ്റെ പ്രത്യേക ഇതാണ്. കാരണം വെച്ചാൽ എൻ്റെ വീട്ടുകാർ അനുഭവിക്കുന്ന വിഷമം എനിക്കറിയാം. അതേമാതിരി ഓരോ വ്യക്തികളും ഇതേമാതിരിയുള്ള വീട്ടിലുണ്ടെങ്കിൽ അവർ അനുഭവിക്കുന്നുണ്ടാവും. ആ ഒരു വിഷമം എന്തെങ്കിലും എന്താ പറയുക, എല്ലാവരും മുൻകൈ എടുത്തിട്ട് എങ്ങനെ ഒരു വാഹന സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക.
ഇവർക്ക് വഴി ലഭിച്ചതിനെക്കുറിച്ച് നാട്ടുകാർക്കും ചിലത് പറയാനുണ്ട്.
ഇവിടെ ഇപ്പോൾ ഈ ഒരു റോഡ് കിട്ടിയതിനെ കൊണ്ട് നമുക്ക് നല്ലൊരു ഉപകാരമാണ് കിട്ടിയത്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ബ്രദേഴ്സ് കൂട്ടുമ്പിലെ ഒരു അംഗമാണ്. അതേപോലെ തന്നെ ശ്രീജ ശ്രീജേഷ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഞാൻ എൻ്റെ ഏട്ടനെ പോലെ കാണുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഇവരെ ഏട്ടന്മാർക്ക് അല്ലെങ്കിൽ അനിയന് ഒരു അസുഖമായി കഴിഞ്ഞാൽ നമ്മളാണ് കൊണ്ടുപോകും. ഇവിടെ ഇതിന് മുന്നേ ഉണ്ടായിരുന്ന റോഡ് എന്ന് വെച്ചാൽ ഒരാൾക്ക് തന്നെ മര്യാദയ്ക്ക് നടക്കാൻ പറ്റാത്ത റോഡായിരുന്നു. നമ്മൾ ഏകദേശം ഈ ഇവരെ ഏഹ് രണ്ടാമത്തെ ഏട്ടനെയും കൊണ്ട് ഏഹ് ഇതിനിടക്ക് ഒരു ദിവസം ഇവർക്ക് സുഖമില്ലാണ്ടായിട്ട് കസേരയിൽ കെട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ മിഷൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ സമയത്ത് അവർ ആടുന്ന് അവിടെ നിന്ന് ഡോക്ടർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു അഞ്ച് മിനിറ്റ് നേരം വൈകിട്ടുണ്ടെങ്കിൽ ഇവർ മരണപ്പെട്ടു പോയെന്നു പറഞ്ഞു തന്നു. അപ്പോൾ അതെല്ലാം കൂടി ഈ ഒരു റോഡിൻ്റെ കാര്യത്തിൽ ഉണ്ടായതുകൊണ്ട്, കാരണം ഈ ഇനി ഇനി മുതൽ ഈ വീട്ടിലേക്ക് ഒരു വണ്ടി വരും. ഈ വണ്ടി വന്നതുകൊണ്ട് ഇനി മുതൽ ആ ഒരു തടസ്സം നമുക്കുണ്ടാവില്ല. കാരണം നമുക്കിനി കസേര എടുത്ത് ഒന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
ഞാൻ ഗണേശന്റെ വീട്ടിന്റെ അടുത്ത വീട്ട് വീട്ടുകാരാണ്. നമുക്കിപ്പോൾ റോഡ് കിട്ടിയതിൽ വളരെ സന്തോഷം. പഞ്ചായത്തിനും പഞ്ചായത്ത് മെമ്പർ ഷിംജിക്കും ആ, നന്ദി പറയുന്നു. എനിക്ക് സുഖമില്ലായിട്ട് നമ്മൾ ഇവിടുന്ന് വീട് മാറിയിട്ട് പോവുകയും ചെയ്യുന്നതിന് വഴിയില്ലാത്തതുകൊണ്ട് വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമായി സ്ഥലമായിരുന്നു. ഇപ്പോൾ ഈ ഈ റോഡ് വന്നതിൽ നമുക്ക് വളരെയധികം നന്ദിയുണ്ട്. ആറ് അഞ്ച് പത്ത് വീട്ടുകാർക്ക് ഇതിനെ കൊണ്ട് ഉപകാരമുണ്ട്.
നമുക്ക് പത്തിരുപത്തെട്ട് വർഷം ഇത് ഈ റോഡ് ഗണേശന് വേണ്ടി നമ്മൾ പരക്കം പായുന്നു. നടക്കാൻ കഴിയാത്ത കുട്ടിയാണ്. ഈ വീ- വീട് ഈ റോഡ് വന്നാൽ പഞ്ചായത്ത് പ്രസിഡന്റിനും വാർഡ് മെമ്പർക്കും ഈ പത്ത് ഇരുപത് വീട്ടിന്റെ എല്ലാവർക്കും ഈ രേ- നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇതാക്കുന്നു. പത്ത് വീട്ടുകാർക്ക് ഉപകാരമാണ് ഇത്. തൊട്ടപ്പുറമുള്ള വീട്ടുകാർ അയാൾ ഉപ്പക്കനെ സുഖമില്ലാത്ത ആളാണ്, നടക്കാൻ കഴിയുന്നില്ല, ഒന്നുമില്ല. നമുക്കൊരു ആംബുലൻസ് വരേണ്ട സൗകര്യം നമ്മൾ പറയുന്നത്.
Gramika news, Thalassery.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.